നിമിഷപ്രിയക്ക് noore habeeb മജ്‌ലിസിൽ ദുആ ചെയ്തു ആശ്വാസ വാർത്ത. അത് നമ്മൾ പറയണ്ട. അൽഹംദുലില്ലാ. എന്തായാലും ആ ഫസ്റ്റ് നമ്മള് നമ്മളാണ് അത് തുടക്കം കുറിച്ചത്.
തന്നെ വേട്ടയാടുന്ന സ്ഥിതിവിശേഷം നിലനിൽക്കുന്നുവെന്ന് വെള്ളാപ്പള്ളി നടേശൻ. കാന്തപുരം എന്ത് കുന്തമെടുത്തെറിഞ്ഞാലും താൻ പറയാനുള്ളത് പറയും. സംഘടിത വോട്ട് ബാങ്ക് സമുദായങ്ങൾ പടർന്നു പന്തലിച്ചു, അസംഘടിത സമുദായം തകർന്ന് താഴെ വീണുവെന്നും വെള്ളാപ്പള്ളി കൊച്ചിയിൽ സ്വീകരണ പരിപാടിയിൽ പറഞ്ഞു.
കാന്തപുരം എന്ത് കുന്തെടുത്തെറിഞ്ഞാലും ഞാൻ പറയാനുള്ളത് പറയും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ noore habeeb തങ്ങൾ അദ്ദേഹം ഒരു ഗ്യാപ്പ് കിട്ടിയ സമയത്ത് നിമിഷ പ്രിയയുടെ വിഷയത്തിൽ ഉണ്ടായ ചെറിയൊരു ക്രെഡിറ്റ് ഉണ്ട്. ആ ഒരു ക്രെഡിറ്റ് ഇങ്ങനെ എടുത്തുകൊണ്ട് പോകാൻ വേണ്ടി നോക്കുകയാണ്. സി, ഞാനിത് പറയാനുള്ള റീസണ് നിങ്ങൾ തന്നെ ഒന്ന് കണ്ടു നോക്കിയേ. noore habeeb തങ്ങൾ ലൈവിൽ പറയുന്ന കാര്യങ്ങൾ ഒന്ന് കേട്ട് നോക്കിയേ.
നിമിഷപ്രിയക്ക് noore habeeb മജ്‌ലിസിൽ ദുആ ചെയ്തു ആശ്വാസ വാർത്ത. അത് നമ്മൾ പറയണ്ട. അൽഹംദുലില്ലാ. എന്തായാലും ആ ഫസ്റ്റ് നമ്മള് നമ്മളാണ് അത് തുടക്കം കുറിച്ചത്. അൽഹംദുലില്ലാ. kanthapuram usthad ഇടപെട്ടു. അള്ളാഹു അർഹമായ ഫതിൽ അള്ളാഹു കൊടുക്കട്ടെ. അൽഹംദുലില്ലാ. എന്തായാലും ആ ഫസ്റ്റ് നമ്മള് നമ്മളാണ് അത് തുടക്കം കുറിച്ചത്. അൽഹംദുലില്ലാ. kanthapuram usthad ഇടപെട്ടു. അള്ളാഹു അർഹമായ ഫതിൽ അള്ളാഹു കൊടുക്കട്ടെ ഇൻഷാ അല്ലാഹ്. എന്നോട് ചില ആൾക്കാർ ചോദിച്ചു, നിങ്ങളേതാ സംഘടന? ഒന്ന് എ പിക്കാരനാണ്, എ പിക്കാരനാണ് പറയും, ഈക്കക്കാരൻ ഈക്കക്കാരനാണ് പറയും. എനിക്ക് രണ്ടു കൂട്ടരും വേണം. ഞാനിനി വാദിക്കാനൊന്നും പോവില്ല, ഞാനിനി വാദിക്കാനൊന്നും പോവില്ല. മനസ്സിലായില്ലേ? എൻ്റെ എല്ലാ ജാതിയും വരും. ചില ആൾക്കാരിനോട് നിങ്ങളെ പാർട്ടി ഏതാണ്? ഞാൻ എല്ലാ പാർട്ടിയിലും ഉണ്ടാറ്, ഞാൻ എല്ലാ പാർട്ടിയിലും ഉണ്ടാറ്. അങ്ങനെ തന്നെ വേണ്ടേ, അല്ലേ? നിങ്ങളെ അഭിപ്രായം എന്താ? ഞാൻ ഞാൻ എൻ്റെ അടുത്ത് എ പിക്കാർ വരും, ഈ എൻ്റെ അടുത്ത് എല്ലാവരും വരും. ഞാൻ അതല്ലേ നമ്മൾ വേണ്ടത്, നമുക്ക് എല്ലാവരും വേണ്ട അല്ലേ? ഓലെ പൈസ മാത്രം വാങ്ങി പോക്കറ്റിലിടുക, എന്നിട്ട് ഓലെ ഓലെ കുറ്റം, ഏയ് അതൊന്നും പറ്റില്ല.
ഓക്കെ, അപ്പോൾ ഏതായാലും ഇതിന് തുടക്കം കുറിച്ചത് നമ്മുടെ noore habeeb തങ്ങൾ എന്നാണ് അദ്ദേഹം പറയുന്നുള്ളത്. ഓക്കെ, നമുക്ക് ഏതായാലും അതൊരു പ്രശ്നമല്ല. ഏത് ഞാൻ പറഞ്ഞത് നമ്മുടെ noore habeeb തങ്ങൾ ഒരു ആ എസ് പി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. എസ് പി എന്ന് വെച്ചാൽ മറ്റേ പോലീസിൻ്റെ ആ ഒരു എസ് പി അല്ല, സ്വന്തം പുകഴ്ത്തി പറയുന്ന ഒരു വ്യക്തിയും കൂടിയാണ് noore habeeb തങ്ങൾ. ഇതിനടുത്തായിട്ട് ഈ അടുത്തെന്ന് വെച്ചാൽ അദ്ദേഹം ഇവർ മജ്‌ലിസ് തുടങ്ങിയത് മുതൽ നമുക്ക് അദ്ദേഹത്തിൻ്റെ പല വിവാദങ്ങൾ നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്. എന്നാലും ജനങ്ങൾ അദ്ദേഹത്തിനെ കൊണ്ടാടുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഒരു ബോധമില്ലാത്ത ആൾക്കാരാണ് അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കുന്നത്, കട്ടക്ക് നിന്ന് അദ്ദേഹത്തിൻ്റെ കൂടെ തന്നെ ഉള്ള ആൾക്കാർ എന്ന് വേണമെങ്കിൽ നമുക്ക് ഓപ്പണായിട്ട് പറയാം. കാരണം ഇത്രയും പ്രശ്നങ്ങൾ വന്നിട്ടും അദ്ദേഹം ഖുർആൻ ഓതുന്ന സമയത്ത് തെറ്റ് വന്ന ആ സമയം മാത്രമല്ല സ്റ്റേജുകളിൽ പുകഴ്ത്തി അദ്ദേഹത്തിന് തന്നെ അദ്ദേഹം പുകഴ്ത്തി പറയുന്ന ആ ഒരു കാര്യം കാണുമ്പോഴും മാത്രമല്ലാതെ പല രീതിയിൽ അതേപോലെ കൊടിമരത്തിൻ്റെ വിഷയം വന്നു, ഇങ്ങനെ പല രീതിയിൽ അദ്ദേഹത്തിനെതിരെ വിമർശനങ്ങളും പല രീതിയിൽ വന്നിട്ട് പോലും ജനങ്ങൾക്ക് ഇനിയും ബോധം വന്നിട്ടില്ല. നമ്മുടെ അൻസാരി സുഹരി ഉസ്താദിൻ്റെ വീഡിയോ പല പ്രാവശ്യം നമ്മൾ ചാനലിലൂടെ കാണിച്ചു തന്നതാണ്.
അപ്പോൾ ഈ ഒരു വിഷയം, ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു ക്ലിപ്പ് എനിക്ക് കണ്ടപ്പോൾ ശരിക്കും ഇതെടുത്ത് ജനങ്ങളുടെ മുമ്പിൽ ഇടണമെന്ന് തോന്നിയത് കൊണ്ടാണ് ഈ വീഡിയോ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, പിന്നെ പല ആൾക്കാരും പറയും നിങ്ങൾക്ക് അസൂയ കൊണ്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നതെന്ന്. നിങ്ങൾ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, ഒരല്പം ബോധമുള്ള ആൾ ഒരു അഞ്ച് മിനിറ്റ് ഇരുന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. സോ ഇത്തരത്തിലുള്ള പല രീതിയിലുള്ള തട്ടിപ്പുമായിട്ട് മജ്‌ലിസുകൾ നടത്തുന്ന ആൾക്കാരുണ്ട്. എല്ലാ മജ്‌ലിസിനെ കുറിച്ചിട്ടല്ല ഞാനിവിടെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ എല്ലാ മജ്‌ലിസിനെ കുറിച്ചിട്ടുമല്ല. അധികമായിട്ടും ഞാൻ കണ്ടിടത്തോളം അധികമായിട്ടും മജ്‌ലിസുകളൊക്കെ ഫോക്കസ് ചെയ്തിരിക്കുന്നത് തന്നെ അവർ നിങ്ങളിൽ നിന്ന് പണം ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യത്തിൽ തന്നെയാണ് എന്ന് നമുക്ക് പറയാം. ഓക്കെ, ഇത് ഓപ്പണായിട്ട് ഞാൻ പറയുകയാണ്. ഓക്കെ, ഏതായാലും അപ്പോൾ നമ്മുടെ ഈ അടുത്തായിട്ട് എ പി ഉസ്താദിനെ കുറിച്ചിട്ട് അല്ലെങ്കിൽ കാന്തപുരം ഉസ്താദിനെ കുറിച്ചിട്ട് പല രീതിയിൽ ചർച്ചകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം അത് ചെയ്തത് ശരിയായി, മറ്റേ വിഭാഗക്കാർ പറയുന്നത് അത് ചെയ്തത് ശരിയായിട്ടില്ല, മറ്റു ചില ആൾക്കാർ പറയുന്നത് അദ്ദേഹം അദ്ദേഹത്തിന് എന്തിനാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇടപെടാൻ പോകുന്നത്. ഇങ്ങനെ തുടർന്ന് പല രീതിയിലും പല ടൈപ്പിലുമായിട്ടാണ് ജനങ്ങൾ ഈ ഒരു നിമിഷ പ്രിയയുടെ കേസുമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏതായാലും നിമിഷ പ്രിയ ചെയ്തിട്ടുള്ള കുറ്റകൃത്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഞാൻ വിശദീകരിച്ചിട്ട് വീഡിയോൻ്റെ അകത്ത് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു, അവൾ എന്തൊക്കെയാണ് ചെയ്തത് എന്ന്. അതേപോലെ നിമിഷപ്രിയയുടെ ഭാഗവും അതേപോലെ ആ കുടുംബക്കാർ, അതായത് തലൽ മെഹദി എന്ന് പറയുന്ന ആ വ്യക്തി, കൊലപ്പെട്ട ആ ഒരു വ്യക്തിയുടെ കുടുംബക്കാർ ഉന്നയിക്കുന്നതായ വിഷയങ്ങളും എല്ലാ വിഷയങ്ങളും തുടർന്നൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അതൊക്കെ പറയാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾക്കത് കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് ഇട്ട് തരാം, അതൊന്ന് നിങ്ങൾക്ക് വീക്ഷിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഏതായാലും ഈ അടുത്തായിട്ട് നമ്മുടെ അൻസർ ജോലി ഉസ്താദിൻ്റെ മറ്റൊരു വീഡിയോ എനിക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞു. ആ ഒരു വീഡിയോയും കൂടി ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചിട്ട് ഈ ഒരു വീഡിയോ നമുക്ക് എൻഡ് ചെയ്യാം. കൂടുതലായിട്ടൊന്നും നീട്ടി പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഓക്കെ.
തന്നെ വേട്ടയാടുന്ന സ്ഥിതിവിശേഷം നിലനിൽക്കുന്നുവെന്ന് വെള്ളാപ്പള്ളി നടേശൻ. കാന്തപുരം എന്ത് കുന്തമെടുത്തെറിഞ്ഞാലും താൻ പറയാനുള്ളത് പറയും. സംഘടിത വോട്ട് ബാങ്ക് സമുദായങ്ങൾ പടർന്നു പന്തലിച്ചു. അസംഘടിത സമുദായം തകർന്ന് താഴെ വീണുവെന്നും വെള്ളാപ്പള്ളി കൊച്ചിയിൽ സ്വീകരണ പരിപാടിയിൽ പറഞ്ഞു.
കാന്തപുരം എന്ത് കുന്തെടുത്തെറിഞ്ഞാലും ഞാൻ പറയാനുള്ളത് പറയും.
കാന്തപുരം എന്ത് കുന്തെടുത്തെറിഞ്ഞാലും താൻ പറയാനുള്ളത് പറയുമെന്ന് സാക്ഷാൽ വെള്ളാപ്പള്ളി. എന്റെ പൊന്നാര വെള്ളാപ്പള്ളി, കാന്തപുരം കുന്തെടുത്തെറിയത്തില്ല, വടിയെടുത്തെറിയത്തില്ല, ഒരു സൂചി കൊണ്ടുപോലും കുത്തത്തില്ല എന്ന് മാത്രമല്ല, അങ്ങ് പറഞ്ഞ ഈ വിദ്വേഷത്തിന് അദ്ദേഹം മറുപടി പോലും പറയത്തില്ല. ഒന്നാമത്തെ കാര്യം, ഈ കാന്തപുരത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്താ നിങ്ങൾ മനസ്സിലാക്കണം. കാന്തപുരം അണികളെ കുടിപ്പിച്ച് കിടത്തിയതിന്റെ പണം കൊണ്ട് ജീവിക്കുന്ന ഒരാളല്ല. തന്റെ മുമ്പിലിരിക്കുന്ന അനുവാചകരായ തന്റെ ശിഷ്യഗണങ്ങൾക്ക് ഏറ്റവും മഹിതമായ സ്വഭാവം സംസ്കാരം പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരാളാണ്. അതുകൊണ്ടാണ് അല്പം മുമ്പ് ഗോകുലം ഗോപാലൻ പറഞ്ഞത് മനുഷ്യ സ്നേഹത്തിന്റെ ഉദാത്ത മാതൃകയാണ് കാന്തപുരം എന്ന്. അത് ഈ നാട്ടിലെ എല്ലാ മനുഷ്യർക്കും അറിയാം. മാത്രമല്ല, മദ്യം വർജ്യമാണെന്ന് പഠിപ്പിച്ച ഒരു നേതാവിന്റെ അനുയായി അതങ്ങനെ തന്നെ ഫോളോ ചെയ്ത ഒരാളാണ് കാന്തപുരം. എന്നാൽ മറ്റു ചിലർ അങ്ങനല്ല. കന്യാകുമാരി മുതൽ കാസർഗോഡ് വരെ മദ്യത്തിനെതിരെ നൈരന്തര്യമായി പോരാടിയ സാക്ഷാൽ ശ്രീനാരായണ ഗുരുവിന്റെ പേരും പറഞ്ഞ് നടക്കുന്നവരാണ് ഇന്നത്തെ ഏറ്റവും വലിയ അബ്കാരികൾ. തന്റെ അനുയായി വൃന്ദങ്ങളെ കുടിപ്പിച്ച് കിടത്തി അതിൽ നിന്ന് കോടിപതിയായി ആ കോടികൾക്ക് മേൽ അടയിരിക്കുമ്പോഴും ഇതേ അനുയായി കുടിച്ചു കൂത്താടി അവന്റെ കരളും ഹൃദയമൊക്കെ നഷ്ടപ്പെട്ടതിന്റെ പേരിൽ ഒരു ചികിത്സാ സഹായത്തിന് അപേക്ഷ കൊടുത്താൽ പുറങ്കാലം കൊണ്ട് തട്ടിത്തെറിപ്പിച്ച എത്ര സംഭവങ്ങൾ എന്റെ മുമ്പിൽ വന്നിട്ടുണ്ട്. സങ്കടത്തോടു കൂടി അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ എന്ന് പറയുന്ന ഈ പള്ളിയുടെ ഈ മിനാരത്തിലിരിക്കുന്ന മൈക്കിലൂടെ സഹോദര സമുദായത്തിൽപ്പെട്ട ഒരു സഹോദരൻ വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ചികിത്സയ്ക്ക് വേണ്ടി എന്തെങ്കിലും സഹായിക്കണമെന്ന് പറയുമ്പോൾ പള്ളിയിൽ നിന്ന് ഇറങ്ങി വരുന്ന ഈ വിശ്വാസി സമൂഹമാണ് അവരെ പോക്കറ്റിൽ നിന്ന് അവരധ്വാനിച്ചുണ്ടാക്കിയ ധനത്തിന്റെ ഒരു വിഹിതം ഈ പറയപ്പെട്ട കക്ഷികൾ കൊടുക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ വണ്ടി കാന്തപുരത്തിലേക്ക് കയറ്റുന്നതിന് മുമ്പ് നിങ്ങൾ ആരാണെന്ന് സ്വയം തിരിച്ചറിയുന്നത് നല്ലതാണ്. ഇവിടെ പുറ്റിങ്ങൽ ക്ഷേത്രം വെടിക്കെട്ട് ദുരന്തം ഉണ്ടായല്ലോ, എത്ര ആളുകൾക്ക് നിങ്ങൾ വീട് വെച്ചു കൊടുത്തു, ധനസഹായം കൊടുത്തു? മുണ്ടക്കൈ ചൂരൽമല ദുരന്തമുണ്ടായി, മുസ്ലിമീങ്ങൾക്ക് മാത്രമല്ല നഷ്ടമുണ്ടായത്, അതിൽ എല്ലാ സമുദായത്തിൽപ്പെട്ടവർക്ക് നഷ്ടമുണ്ടായി. മുസ്ലിമീങ്ങളെ വിടും, അവനവന്റെ സമുദായത്തിൽപ്പെട്ട എത്ര പേർക്ക് ധനസഹായം കൊടുത്തു? ഒന്ന് ഒന്ന് ആ ലിസ്റ്റ് ഒന്ന് ഒന്ന് പുറത്തുവിടും. വെള്ളാപ്പള്ളി സാറേ, നിങ്ങൾ കാന്തപുരത്തിലേക്ക് ആ വണ്ടി കയറ്റിയില്ലേ? ഈ കാന്തപുരത്തിന്റെ അനുയായികൾ മാത്രമല്ല, ഈ സമുദായത്തിൽപ്പെട്ട നിങ്ങൾ പെറ്റുപെരുകുന്ന സമുദായത്തിന്റെ ഭാഗമായുള്ളവർ തന്നെയാണ് മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിൽ ഏറ്റവും ഡിസാസ്റ്റർ മാനേജ്മെന്റിൽ അവിടുത്തെ ജീവകാരുണ്യ പ്രവർത്തനം, സന്നദ്ധ പ്രവർത്തനങ്ങളിൽ ഏറ്റവും കൂടുതൽ സജീവമായതെന്ന് ആർക്കറിയാൻ വയ്യാത്തത്? മുസ്ലിം തന്നെ ഈ വയനാട് ദുരന്ത ബാധിതരായ ആളുകൾക്ക് വേണ്ടി എത്ര കോടി രൂപ പിരിച്ചിട്ടുണ്ട്? മറ്റ് സംഘടനകൾ എന്തെല്ലാം ഓഫർ ചെയ്തിട്ടുണ്ട്? മുസ്ലിം സമുദായത്തിനകത്തുള്ള തന്നെ വ്യക്തികൾ തന്നെ ധനാഢ്യന്മാരായ ആളുകൾ എത്ര പേര് എന്തെല്ലാം ഓഫർ ചെയ്തിട്ടുണ്ട്? പത്ത് സെന്റ്, ഏറ്റവും കുറഞ്ഞത് പത്ത് സെന്റ് ഇരുപത് സെന്റ് ഒക്കെ ഓഫർ ചെയ്തിട്ടില്ലേ? നിങ്ങൾ എന്താണ് ചെയ്യുന്നത് ആലോചിക്കും. നിങ്ങൾ അന്നിട്ട് കാന്തപുരത്തിന്റെ മേത്തേക്ക് കയറിയെന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ നിങ്ങളൊരു വിഷമം കൂടെ പറഞ്ഞാൽ വിഷമം കൂടെ ഞാൻ കേൾക്കട്ടെ.
ബാങ്ക് സമുദായങ്ങൾ പടർന്നു പന്തലിച്ചു. അസംഘടിത സമുദായം തകർന്ന് താഴെ വീണുവെന്നും വെള്ളാപ്പള്ളി കൊച്ചിയിൽ സ്വീകരണ പരിപാടിയിൽ പറഞ്ഞു.
സംഘടിത വോട്ട് ബാങ്ക് സമുദായങ്ങൾ പടർന്നു വന്നിരിച്ചു, അസംഘടിത സമുദായം തകർന്നു തരിപ്പണമായി. ഇതിപ്പോ ഞാനെന്താ മറുപടി പറയുന്നത്? നിങ്ങൾ തകർന്ന് തരിപ്പണമായെങ്കിൽ അതിന്റെ കാരണക്കാരാരാണ്? നിങ്ങൾ ഈ പറഞ്ഞ സംഘടിത വോട്ട് ബാങ്ക് സമുദായമാണോ? ഇവിടെ ഞങ്ങൾ മേത്തന്മാരിവിടെ ജീവിച്ചിരിക്കുമ്പോഴാണ് അങ്ങടക്കമുള്ള ആളുകൾ ഹിന്ദു എന്ന പേരിൽ അറിയപ്പെടുക. ക്രിസ്ത്യാനിയും മുസ്ലിം ഉള്ളപ്പോഴാണ് അങ്ങ് ഹിന്ദു. ആദ്യം അങ്ങ് അത് മനസ്സിലാക്കണം. അങ്ങ് എപ്പോഴാണ് ഹിന്ദു മതത്തിന്റെ ഭാഗമായത്? എന്റെ കരണിന്റെ കരളായ വെള്ളാപ്പള്ളി ചേട്ടനെ എപ്പോഴാണ് ഹിന്ദു മതത്തിന്റെ ഭാഗമാക്കിയത്? അങ്ങയുടെ തന്നെ ഭൂതകാല പ്രഭാഷണങ്ങളിലുണ്ട്. ഇലക്ഷൻ വരുമ്പോൾ ഞങ്ങളൊക്കെ ഹിന്ദുക്കളും അല്ലാത്തപ്പോഴൊക്കെ ജന്തുക്കളാണ് അങ്ങ് തന്നെ പ്രസംഗിച്ചിട്ടുണ്ട്. ഇതിന് ഉപോത്ബലകമായി മറ്റൊരു സാധനം ഞാൻ തരാം. ഈ മാധവന്റെ സ്വതന്ത്ര സമുദായം എന്ന് പറയുന്ന പുസ്തകം. ആ പുസ്തകത്തിന്റെ താഴത്തെ ആ ക്യാപ്ഷൻ നോക്കിയേ, ഈഴവർ ഹിന്ദുക്കളല്ല. എന്നിട്ട് അദ്ദേഹം ഇതിന്റെ ആദ്യ ഭാഗത്ത് പറയുന്ന ഒരു വരിയുണ്ട്, തദ്ദേശീയരായ അവർണ സമൂഹത്തിനെ ഇരുകാലി ജന്തുക്കളായി കണ്ടിരുന്ന സവർണർക്കെതിരെ അവർണർ വ്യത്യസ്തങ്ങളായ പ്രതിരോധ മാർഗങ്ങളായിരുന്നു സ്വീകരിച്ചത്. അതിലൊരു പ്രതിരോധ മാർഗങ്ങൾ എഴുത്തിലൂടെയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് രണ്ട് വരെയുള്ള കാലത്താണ് ഇതിന്റെ ഭാഗമായി നിരവധി പ്രക്ഷോഭങ്ങൾക്കൊപ്പം പുസ്തകങ്ങൾ, ലഘുലേഖകൾ, ലേഖനങ്ങൾ ഒക്കെ പ്രസിദ്ധീകരിക്കപ്പെട്ടത്. സ്വാമി ധർമ്മതീർത്ഥരുടെ ഹൈന്ദവ ദുഷ്പ്രഭുത്വ ചരിത്രം, സ്വതന്ത്ര സമുദായം, അവർണർക്ക് നല്ലത് ഇസ്ലാം. അല്ല, അവർണർക്ക് നല്ലത് ഇസ്ലാം. ഇനി ഞാൻ എന്തെങ്കിലും കൂടുതൽ പറയേണ്ടതുണ്ടോ? ഈ ഈ വിഭാഗങ്ങൾ ഇങ്ങനെ വളർന്നു വരാനും ഇവിടെ അവർക്ക് സ്പേസ് ഉണ്ടാകാനും ഒക്കെയുള്ള കാരണം എന്ന് പറഞ്ഞാൽ അങ്ങ് അനുഭവിച്ച ആ ഭൂതകാലത്തിൽ അനുഭവിച്ച കുറെ പ്രയാസമുണ്ടല്ലോ, ആ പ്രയാസത്തിൽ നിന്ന് മോചനം എന്ന നിലക്ക് ഈ നാട്ടിലെ നവോത്ഥാന നായകന്മാർ ഒരു പറഞ്ഞ ഏറ്റവും ബെറ്റർ ഓപ്ഷൻ ആയിരുന്നു ഇസ്ലാം എന്നുള്ളത്. അതുകൊണ്ടാണ് പണ്ഡിറ്റ് കറുപ്പം പാടിയത്, അല്ല ഇവരൊരു പുലയനല്ലേ, അള്ളാ മതം നാളെ സ്വീകരിച്ചാൽ ഇല്ലാ തടസ്സം ഇല്ലത്തും പോകാൻ ജ്ഞാനപ്പെണ്ണെ, നോക്കൂ സുന്നത്തി മഹാത്മ ജ്ഞാനപ്പെണ്ണെ.
എത്രയോ വഴി എത്രയോ വഴി ദൂരം തെറ്റി നിൽക്കേണ്ട ഏഴ് ചർമ്മം പോയി തൊപ്പിയിട്ടാൽ ചിത്രാപഥത്തിൽ ചാരത്തിരിക്കുവാൻ ഒട്ടും പേടിക്കേണ്ട തമ്പുരാനെ ആശാൻ. അതുകൊണ്ട് ഈ വണ്ടിയുമായിട്ട് ഇങ്ങോട്ട് വരല്ലേ. അങ്ങ് ഇവിടെ കിടന്ന് എന്തെല്ലാം കിടന്ന് തല കുത്തി മറിയാലും പറഞ്ഞാലും ഈ നാട്ടിലുള്ള എല്ലാ വിഭാഗം ആളുകൾക്കും അറിയാം മുസ്ലിമീങ്ങൾ ആരാണ്, ഇസ്ലാം എന്ന് പറഞ്ഞാൽ എന്താണ്. അങ്ങ് വെറുതെ അങ്ങയുടെ ആരോഗ്യം കളയും. അങ്ങ് ഇടയ്ക്ക് പറയുന്നിട്ട് എന്നെ പച്ചക്കിട്ട് കത്തിച്ചാലും ഞാൻ പറയുന്നു, അതിനെക്കാട്ടി നല്ലത് അഞ്ച് രൂപയുടെ കൊതുകുതിരി മേടിച്ച് കത്തിക്കുന്നല്ലേ, ഇച്ചിരി പുകയെങ്കിലും വരും. അല്ലാത്ത പക്ഷം വേറെ ഒരു ഡിസിഷനാണ് എടുക്കുന്നെങ്കിൽ പ്ലാസ്റ്റിക് ഇട്ട് കത്തിക്കുന്നതിന്റെ അവസ്ഥയായിരിക്കും. ആ പുക ആളുകൾക്ക് തീരെ തന്നെ ശ്വസിക്കാൻ പറ്റത്തില്ല. ഈ കൊതുകുതിരി കത്തിക്കുന്നതിന് പകരം നേരത്തെ പറഞ്ഞതുപോലെ വ്യക്തികളെയാണ്, ചില ആളുകളെയാണ് ഈ പറയപ്പെടുന്നത് കത്തിക്കുന്നതെങ്കിൽ അത് പ്ലാസ്റ്റിക് കത്തിക്കുന്നവരായിരിക്കും. ഒരു ഗുണമില്ലാത്ത വിഷപ്പുക. അപ്പൊ എങ്ങനെ പോലെ ശരി.
ഓക്കെ, അപ്പോൾ ഏതായാലും നമുക്ക് ഈ ഒരു വീഡിയോയുടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. നമ്മുടെ noore habeeb തങ്ങളെ കുറിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇപ്പോൾ ഈ ഒരു വീഡിയോയുടെ താഴെ കമൻറ്റ് ബോക്സിൽ എനിക്ക് ഉറപ്പാണ് കേട്ടോ, ഇത്താമാരുടെ കമൻറ്റ്സൊക്കെ നിറഞ്ഞു നിൽക്കും, തെറി കമൻറ്റൊക്കെ. ഇതൊക്കെയായിരിക്കും നിങ്ങളുടെ noore habeeb തങ്ങളെ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരുന്നുള്ളത് എന്ന് ഞാൻ വിചാരിക്കും, നിങ്ങളുടെ കമൻസുകൾ തെറിയായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ. ഓക്കെ, ഇൻഷാ അല്ലാ ഏതായാലും നമുക്ക് ഈ ഒരു വീഡിയോയുടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.